തിരുവോണനാളിൽ യൂത്ത് കോൺഗ്രസ് വാഴ നട്ട് പ്രതിഷേധിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ എംഎൽഎയുടെ അനാസ്ഥയ്ക്കും ഗുരുതര വീഴ്ചയ്ക്കുമെതിരെ റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കി ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ നാരായണമംഗലം ജംഗ്ഷൻ മുതൽ ചാപ്പാറ വരെ വാഴനട്ട് പ്രതിഷേധിച്ചത്. ജനങ്ങളുടെ പ്രതിഷേധം അവഗണിക്കുന്ന എംഎൽഎ വെറുമൊരു വാഴയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് പി യു സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് നിഷാഫ് കുര്യാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. പുല്ലൂറ്റ് പാലം മുതൽ കരൂപ്പടന്ന പാലം വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും എംഎൽഎയുടെ കെടുംകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സുജ ജോയ്, മുഹസിൻ ഇസഹാഖ്, മുസ്ലിം ലീഗ് നേതാവ് യൂസഫ് പടിയത്ത്, ഷഹീൻ കെ മൊയ്തീൻ, യൂത്ത് കോൺഗ്രസ് അസംബ്ലി ഭാരവാഹികളായ എം എസ് അഭിനവ്, ബൈജു മനയത്ത്, സമദ് എന്നിവർ സംസാരിച്ചു. അസീസ്, റിയാസ്, സഗീർ, ഫസീഹ്, അനീഷ്, അമൽ, ജോയ് കൊല്ലംപറമ്പിൽ, വി കെ നാസർ, സഹദേവൻ, ചിദംബരം, ബാലൻ എന്നിവർ നേതൃത്വം നൽകി.
നിർത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ഒരു ടെക്നിക്ക് ഇവിടെ കഴിഞ്ഞ 2 ആഴ്ചകൾക്ക് മുമ്പുണ്ടായി. പക്ഷേ ഞങ്ങൾ ഇവിടെയുള്ള പ്രദേശവാസികൾ, ജനാധിപത്യ വിശ്വാസികൾ ഇതിനെല്ലാം തടുത്തുകൊണ്ട് ഇത് പൂർണ്ണമായും റീടാറിംഗ് നടത്തിക്കൊണ്ട് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാവുന്ന രീതിയിലേക്ക് ഈ റോഡ് പുനർക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ തിരുവോണ നാളിലും ഇവിടെ ഇങ്ങനെയൊരു പ്രതിഷേധ ധർണ അല്ലെങ്കിൽ പ്രതിഷേധ യോഗം ഇവിടെ കൂടുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ സഞ്ചാര യോഗ്യമായ ഈ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന കൊടുങ്ങല്ലൂരിൻ്റെ MLA V R സുനിൽകുമാറിനെ ഞങ്ങളൊരു വാഴയായി കണക്കാക്കി ഇവിടെ നട്ടുകൊണ്ട് പ്രതീകമായ അദ്ദേഹം ഈ കൊടുങ്ങല്ലൂരിന് ഒരു വലിയ ബാധ്യതയായി മാറിയിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഈ കൊടുങ്ങല്ലൂരിലെ വാഴയായി ഞങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഴ ഈ റോട്ടിൽ നട്ടുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുക.